Hello friends, Roopa V V K എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് പയറിൻ്റെയും വെണ്ടകത്തിൻ്റെയും വഴുതനയുടെയും ഹാർവെസ്റ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. ഇത് രണ്ട് ദിവസമായി പയർ ഹാർവെസ്റ്റ് ചെയ്തിട്ട്. ഇപ്പം ഇതിൻ്റെ വെച്ചിരുന്ന താങ്ങ് വെച്ചിരുന്ന കമ്പ് ഒടിഞ്ഞു പോയി. ഇതിൻ്റെ അകത്തൊന്ന് കയറ്, അകത്തോട്ട് കയറേ. ആ അവിടെ കൊടുത്തിരുന്ന കമ്പ് ഒടിഞ്ഞു പോയി.
നിൽക്കാൻ പറ്റത്തില്ല ഇതിനകത്ത്.
ഇത് ഇത്രയും പയറാണ് നമുക്കിന്നിപ്പം കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വഴുതനങ്ങ വിളവെടുക്കാം. ഇത് ഇതെല്ലാം ഇതാണ് വഴുതന കൃഷി. പിന്നെ ഇത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പം കൈ മുറിഞ്ഞു, ഊഫ് കൈ മുറിക്കണം. ഇത് ഇത്രയും നമുക്ക് വഴുതനങ്ങ ഇന്നത്തെ വിളവെടുപ്പാണ്. അപ്പം നമുക്കിനി അടുത്തത് വെണ്ടകത്തിൻ്റെ വിളവെടുപ്പിലേക്ക് പോകാം. ഇതിവിടോട്ട് വെച്ചിട്ട് ഇത് ഇത് ഇന്നത്തെ വിളവെടുപ്പാണ്. ഇതിപ്പം രണ്ടാം ഘട്ട വിളവെടുപ്പാണ്. അപ്പം നമുക്ക് ഇന്ന് വിളവെടുത്ത എല്ലാം ഒന്ന് കാണാം.
ദേ പയറുണ്ട്, വഴുതനങ്ങയുണ്ട്, വെണ്ടമുണ്ട്. തീർക്കും ഇതുപോലെ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് കഴിക്കാൻ പറ്റും, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. ഇതുപോലെ ഒരു അരമണിക്കൂർ ഇതിലേക്ക് മാറ്റി വെച്ചാൽ നമുക്കൊരു മൂട് പയറോ അല്ലെങ്കിൽ രണ്ട് മൂട് പയറോ രണ്ട് മൂട് വഴുതനയോ വെണ്ടകോ അതുപോലെ പച്ചമുളക് പച്ചമുളക് കറിവേപ്പില, ഈ പച്ചമുളക് കറിവേപ്പില അതുപോലെ പുതിനയുണ്ട് എനിക്ക്. അതുപോലെ ഇതെല്ലാം തന്നെ നമുക്ക് വിഷരഹിതമായി കിട്ടുമ്പോൾ കിട്ടുന്ന ആരോഗ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ വീടുകളിലും ചെയ്യാൻ സാധിക്കും. അപ്പം എല്ലാവരും ചെയ്യുക, ചെയ്തൊന്ന് നോക്കുക. ഒന്നും ഇതിനകത്ത് വലിയ ശാസ്ത്രീയമായ വശങ്ങളൊന്നും അറിഞ്ഞിരിക്കണം. എനിക്കതിന് ശാസ്ത്രീയമായ വശങ്ങളൊന്നും തന്നെ എനിക്കറിയില്ല. വീട്ടിൽ പല പലയിടത്ത് വായിച്ച് പലരോട് സംസാരിച്ച്, അതുപോലെ എൻ്റെ അച്ഛനും ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ട് വളർന്നതുകൊണ്ടാകാം എനിക്കിതിനോടൊരു താല്പര്യമുണ്ട്. അപ്പം പച്ചക്കറിയുടെ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന വേസ്റ്റ് മാത്രമാണ് ഞാൻ ഇതിന് വളം. അതുപോലെ ചാണകം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ജ ജൈവവളങ്ങളാണ് തീർച്ച പൂർണ്ണമായിട്ടും ഞാൻ ഉപയോഗിക്കുന്നത്. ജൈവ ജൈവവളങ്ങളും ജൈവ കീടനാശിനികളും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കുന്ന, നമുക്കെല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതിന് മുൻപായിട്ട് ഒരു ചെറിയ കാര്യം, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. Okay, bye.